ഈ റോഡ് വഴി യാത്ര ചെയ്യുന്ന ചെറിയ വലിയ വാഹനങ്ങളുടെ അടിഭാഗം ഇടിച്ച് അടിഭാഗത്തെ ഫിറ്റിങ്ങുകൾ ഇളക്കി ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. ഈ കാണുന്ന റോഡ് CRP camp തക്യാവിന്റെ നട മുതൽ കല്ലുപാലം വരെയുള്ള റോഡ് ലിങ്ക് റോഡാണ്. ഈ റോഡ് കുറേ ഭാഗം ടാർ ചെയ്തിട്ടുണ്ട് രണ്ട് സൈഡിൽ നിന്നും. ഈ മധ്യഭാഗത്ത് വരുമ്പോഴത്തേക്ക് വലിയ കുഴികൾ രൂപപ്പെട്ട അവസ്ഥയാണുള്ളത്. മഴ സമയങ്ങളാകുമ്പോഴത്തേക്ക് ഈ റോഡിൽ വെള്ളം നിറയുമ്പോൾ ഇത് കുഴിയേത് വഴിയേത് റോഡ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇവിടെ സെൻട്രൽ സ്കൂൾ സ്ഥിതി ചെയ്യുന്നുണ്ട്, മാർക്കറ്റുണ്ട്, വലിയ കോളനികളുണ്ട്. പിന്നെ ഇതിന്റെ ഒരു മുഖ്യധാര റോഡാണിത്. കരിച്ചാറയിൽ നിന്ന് തിരുവള്ളൂർ പോകാനും അണ്ടൂർക്കോണം സർവീസ് സഹകരണ സംഘ സൊസൈറ്റിയിൽ പോകാനും വളരെ എളുപ്പത്തിൽ സാധ്യമാകുന്ന റോഡാണ്. ഈ റോഡ് നിരവധിയായ ആൾക്കാർ മഴ സമയത്ത് വീഴുന്നും അല്ലാത്ത സമയങ്ങളിൽ വീഴുന്നുണ്ട്. ഉണക്ക് സമയമാകുമ്പോഴത്തേക്ക് ഈ റോഡിലൂടെ പോകുന്ന വാഹനങ്ങളുടെ അടിത്തട്ട് അടിഭാഗം ഇടിക്കുന്ന അവസ്ഥ നിരവധി ഉണ്ടായിട്ടുണ്ട്. ഒത്തിരി ആൾക്കാരിവിടെ വീഴുന്നിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്ത് അധികം വേസ്റ്റ് കൊണ്ട് തള്ളുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഈ റോഡിന്റെ രണ്ട് സൈഡും കാണുമ്പോഴറിയാം, കോഴി മാലിന്യങ്ങൾ, വീട്ടു മാലിന്യങ്ങൾ, അങ്ങനെയുള്ള ഒട്ടനവധി മാലിന്യങ്ങളിവിടെ കൊണ്ട് തള്ളുന്നുണ്ട് അവർ. ഈ റോഡ് അധികാരികൾ പെട്ടെന്ന് തന്നെ ശ്രദ്ധയിൽപ്പെടുത്തി ഈ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ ചെയ്യേണ്ടതാണ്.